ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിനുണ്ട്. അതുപോലെ ബാൾസം പ്ലാന്റിൻ്റെ പത്ത് കളർ നമുക്കൊരു കോംബോയിൽ കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ പത്തെണ്ണം വാങ്ങുമ്പോൾ രണ്ട് പ്ലാന്റ്സ് ഫ്രീയും ഉണ്ട്. അതിന് അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് പ്ലാന്റ്സുകൾ കുറച്ച് വെറൈറ്റി പുതിയത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ചേർത്താണ് ഇട്ടിരിക്കുന്നത്. വീഡിയോ ഫുള്ള് കാണും, അതിനുശേഷം ഓർഡർ ചെയ്യും. നമ്മുടെ അടുത്ത് ഒരുപാട് പേര് കമേലിയ അസേലിയ ഒക്കെ ഓർഡർ തന്നിട്ടുണ്ട്. ആ പ്ലാന്റ്സ് ഇപ്പോഴും നമുക്കുണ്ട്. അതുപോലെ കൊറിയറിൻ്റെ കാര്യം ഒന്ന് പറയുവാണേ, ഇപ്പം ഇവിടെ എല്ലാം ഭയങ്കര മഴയാണ്. അതുകൊണ്ട് നമ്മുടെ ഇവിടുന്ന് കൊറിയറിൽ ലോഡ് പോകുന്നില്ല. അപ്പം പ്ലാന്റ്സുകൾ ഇപ്പം അയക്കുന്നില്ല. ഓർഡർ എടുത്തതിന് ശേഷം നെക്സ്റ്റ് മൺഡേ തൊട്ടായിരിക്കും ഇനി കൊറിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭയങ്കര മഴ, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. പിന്നെ അതുപോലെ തന്നെ മുൻപ് ഓർഡർ തന്നവർ, ക്യാഷ് ഇട്ട് തന്നവർക്കെല്ലാം തിങ്കളാഴ്ചയായിരിക്കും അയക്കുന്നത്. അതിന് ശേഷം മാത്രമേ ഇപ്പം ഇടുന്ന പ്ലാന്റ്സിൻ്റെയൊക്കെ നമ്മൾ അയച്ചു തുടങ്ങത്തുള്ളൂ. അപ്പം ആദ്യത്തെ നമ്മുടെ പ്ലാന്റ് എന്ന് പറയുന്നത്, ആദ്യത്തെ നമ്മുടെ പ്ലാന്റ് ബോട്ടിൽ ബഡ്സ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഒരു വെറൈറ്റി പ്ലാന്റാണ് ഇത്. ഇതിൻ്റെ മൊട്ടുകൾ ബഡ്സ് പോലാണ് ഇരിക്കുന്നത്, കണ്ടോ? നമ്മുടെ ഇയറിലിടുന്ന ബഡ്സ് പോലാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന് ഈ പേര് വന്നത്. കണ്ടോ, ഇതിൻ്റെ മൊട്ടുകളും ഇതിൻ്റെ പൂക്കളും പ്രത്യേകതയുള്ളതാണ്. എപ്പോഴും നിറഞ്ഞു പൂക്കുന്നതാണ്. ഇതൊരു റെയർ പ്ലാന്റ് കൂടിയാണ്. അപ്പം ഇതെപ്പോഴും കിട്ടത്തില്ല. ഇതിൻ്റെ
ഇതിൻ്റെ കുറച്ച് തൈകൾ നമുക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിന് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. പല പ്ലാന്റ്സിനും പല വലിപ്പമാണ്. ഇനി നമുക്ക് ഹൈബ്രിഡ് ഇനത്തിലെ റെഡ് കളറിലെ ബന്ദിയുടെ തൈകൾ നമുക്ക് വന്നിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ ചെയ്തെടുക്കുന്ന തൈകളല്ല, നമുക്കിത് ലോഡ് വരുന്ന ചെടികളാണ്. ഇതൊരു പ്ലാന്റിന് നൂറ് രൂപയാണ്. ഇത്രയും ഹൈറ്റേ വരുത്തുള്ളൂ. ഇനി ഇതിനകത്ത് മൊട്ടുകളാണ് വരുന്നത്, മൊട്ടും പൂക്കളുമാണ്. ഇതുപോലെ മുകൾ വശം നുള്ളി വിട്ടാൽ ബുഷായിട്ട് കിളിച്ച് വരും. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഒരുപാട് പേര് വിളിച്ചിട്ട് പറയുന്നു നമ്മുടെ ചാനൽ ഇഷ്ടമാണെന്നും ഫ്ലവറുകൾ ഇഷ്ടമാണെന്നും. അവരോടെല്ലാം ഒരുപാട് thanks നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന്. hydragea red സെയിലിനുണ്ട്, നൂറ് രൂപയാണ് പ്രൈസ്. ഇനി അടുത്തതൊരു വെറൈറ്റി ചെടിയാണ് Elaeocarpes എന്ന് പറയുന്ന ഒരു കുറ്റി ട്രീ ആണ്. അപ്പം ചെറുതിലെ പൂക്കുന്നതാണ്, ഒരു ചെറിയ ഒരു പൂമരം പോലെ വരുന്ന ചെടിയാണ്. ഇതുപോലെയാണ് ഇതിനെ ജിമിക്കി കമലെന്നും പറയും. ഇതിൻ്റെ ഫ്ലവറുകൾ ജിമിക്ക പോലെ താഴോട്ടാണ് കിടക്കുന്നത്. ഇതിൻ്റെ നമുക്ക് രണ്ട് ടൈപ്പിലുള്ള പ്ലാന്റ്സ് ഉണ്ട്. വലിയ പ്ലാന്റ്സും ഉണ്ട് സെയിലിന്, അതുപോലെ ചെറിയ പ്ലാന്റ്സും നമുക്ക് സെയിലിനുണ്ട്. വലുതിന് നൂറ്റി മുപ്പതും ചെറുതിന് തൊണ്ണൂറ് രൂപയാണ് പ്രൈസ്. ഇഷ്ടം സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് അടുത്തത് ഇംപേഷ്യൻസ് ബോൾസം. നമ്മളിത് പത്ത് കളറാണ് നമ്മളൊരു കോംബോയിൽ കൊടുക്കുന്നത്. പത്ത് പ്ലാന്റ്സ് വാങ്ങുമ്പോൾ രണ്ട് പ്ലാന്റ്സ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പത്ത് പ്ലാന്റ്സിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ് രൂപയാണ്. ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്. നിങ്ങളെല്ലാം സേഫല്ലേ? നമ്മൾ സേഫായിട്ടിരിക്കുന്നു. പിന്നെ നമ്മുടെ പ്ലാന്റ്സിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിനകത്ത് നമ്മൾ പത്ത് കളറ് സെലക്ട് ചെയ്താണ് കൊടുക്കുന്നത്. നമുക്കിതിൽ പതിനഞ്ച് കളറോളം ഉണ്ട്. പക്ഷേ നമ്മൾ പത്ത് കളറ് മാത്രമേ സെയിൽ ചെയ്യത്തുള്ളൂ. ഇനി നിങ്ങൾ വിചാരിക്കും ഇതിലെ പൂക്കൾ എന്ത് ചെയ്യും? നമ്മൾ പൂക്കളെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം പൂക്കൾ ചെറുതിലേ പൂത്ത് കഴിഞ്ഞാൽ ചെടികൾ നല്ല ഗ്രോത്ത് ആവത്തില്ല. ഇപ്പം നമ്മൾ സെയിലിന് വെച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലെത്തിയ ശേഷം ഇത് വീണ്ടും പൂക്കൾ വിരിയും. ഇനി നമുക്കതുപോലെ തന്നെ മിനിയേച്ചർ ബാൾസം, ഒരുപാട് പേര് ഇതിൻ്റെ കട്ടിങ്സും തൈകളും ഒക്കെ ചോദിക്കുന്നു. നമുക്ക് കട്ടിങ്സ് സെയിലിനില്ല, ഇതിൻ്റെ തൈകളുണ്ട്. അഞ്ച് കളറുണ്ട്. അഞ്ച് കളറിന് നൂറ്റി എഴുപത് രൂപയാണ്. ഇനി നീല ചെമ്പരത്തി കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഇച്ചിരി നല്ല വലിപ്പമുള്ള തൈകളാണ്. ഇതിന് നൂറ് രൂപയാണ് പ്രൈസ്. കണ്ടോ, ഇതേ വലിപ്പമുള്ള പ്ലാന്റാണ്. ഇനി നമുക്ക് ഇത് കനകാംബരം, കനക പണ്ടത്തെ നമ്മുടെ കനകാംബരം നല്ല യെല്ലോ കളർ, യെല്ലോ ആണോ ഓറഞ്ച് പോലത്തെ ഒരു കളറിലാണ് നമുക്ക് സെയിലിനുള്ളത്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇതിന് എൺപത് രൂപയാണ്. പൂക്കാറായ പ്ലാന്റ്സ് ആണ്. ഇനി നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റുന്ന പെപ്രോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ രണ്ട് ലീഫ് വെറൈറ്റി നമുക്കിപ്പോൾ വന്നിട്ടുണ്ട്. വളരെ സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് വെച്ച് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. തൊണ്ണൂറ് രൂപയാണ്. ഒരു പ്ലാന്റിനാണ് തൊണ്ണൂറ് രൂപ. ഇനി നമുക്ക് ഫയർ ബുഷ് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതൊരു കുറ്റിച്ചെടിയാണ്. ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ എന്നും പൂക്കളാണ് ഇത്. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. എല്ലാത്തിലും പൂക്കളൊക്കെ വന്ന് തുടങ്ങി. ഇവിടെ ഭയങ്കര മഴയാണ്, ചെടികളെല്ലാം നനഞ്ഞ് വെള്ളത്തിലാണ്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് നമുക്ക് കമ്പുകൾ കട്ട് ചെയ്തും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാം. അടിപൊളി ഒരു പ്ലാന്റാണ്. ഇനി നമുക്ക് വൈറ്റ് ചെമ്പരത്തിയും നമുക്ക് സെയിലിനുണ്ട്.
ആണോ? ആ.
കണ്ടോ, ഇതൊരു ഇതിൻ്റെ ലീഫ് വേറെ ഒരു ടൈപ്പാണ്. ഇതിന് നൂറ് രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഇനി നമുക്ക് ഡബിൾ പെറ്റൽസ് ഡേയ്സി ഈ ഒരൊറ്റ കളർ നമുക്ക് സെയിലിനുണ്ട്. കണ്ടോ, ഇതുപോലെ ഉള്ള പ്ലാന്റ്സുകളാണ്. ചിലതൊക്കെ പൂത്തിട്ടുണ്ട്, ചിലത് പൂത്തിട്ടില്ല. ഈ ഒരു പ്ലാന്റ്സിന് തൊണ്ണൂറ് രൂപ. ഇതൊരു ഗാർലിക് വൈനാണ്. ഇപ്പം നമ്മുടെ നേഴ്സറി വന്നത്. അപ്പം നമുക്ക് ലോഡ് വന്നപ്പം നമ്മുടെ സാധാരണ ഗാർലിക് വൈനല്ല, അധികം പടരില്ല എന്നാണ് പറഞ്ഞത്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് പ്രൈസ്. അടുത്ത നമുക്ക് കമേലിയ ചെടിയാണ്. ഒരുപാട് നമുക്ക് ഓർഡർ കിട്ടിയിട്ടാണ് ഉള്ളതാണ്. ഇപ്പോഴും നമുക്ക് പ്ലാന്റ്സുകളുണ്ട്. അപ്പോൾ അഞ്ച് കളർ ഒരു കോംബോയും അതുപോലെ മൂന്ന് കളർ ഒരു കോംബോയും നമ്മൾ കൊടുക്കുന്നുണ്ട്. മൂന്ന് കളർ കോംബോ മുന്നൂറ്റി മുപ്പത്, അഞ്ച് കളർ കോംബോ അഞ്ഞൂറ്റി അൻപത് രൂപ. ഇതൊക്കെയാണ് കളേഴ്സുകൾ. പ്ലാന്റ് സൈസും കാണിക്കാം.
പിന്നെ ഇതിനകത്തൊന്നും നമ്മൾ കൊറിയർ ചാർജ് ആഡ് ചെയ്തിട്ടില്ല, എക്സ്ട്രാ കൊറിയർ ചാർജ് തരണം. ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസുകൾ, വെറൈറ്റി ഫ്ലവേഴ്സുകളാണ്, അടിപൊളി. ഇനി നമുക്ക് അസേലിയ പ്ലാന്റ്സും ഇതുപോലെ നമുക്ക് കളറ് കോംബോയിലുണ്ട്. നമുക്ക് പത്ത് കളറുണ്ട്. നമ്മൾ അഞ്ച് കളറാണ് കൊടുക്കുന്നത് കോംബോയിൽ. പത്ത് കളർ വേണ്ടവർക്ക് പത്ത് കളർ വാങ്ങിക്കാം, അഞ്ച് കളർ വേണ്ടവർക്ക് അഞ്ച് കളർ കോംബോ അഞ്ഞൂറ്റി മുപ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇതൊക്കെയാണ് നമ്മുടെ കളറുകൾ. എല്ലാ ഇത് അസേലിയയുടെ. പിന്നെ ഇത് നടുന്ന സമയത്ത് നമ്മൾ പോട്ടി മിക്സിൽ ചകിരിച്ചോറും മണ്ണും മണലും ഇത്രയും മിക്സ് ചെയ്ത് നടണം. എന്നാലേ ഈ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരത്തുള്ളൂ. കരിയില കിട്ടുമ്പോൾ കുറച്ചും കൂടെ തണുപ്പ് കിട്ടും ചകിരിച്ചോറും. അപ്പം ഇതിൻ്റെ പ്ലാന്റ് സൈസ് കാണിക്കാം. ദാണ്ട് ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. ഈ കവറോട് കൂടി തന്നെയാണ് നമ്മൾ അയക്കുന്നത്. അഞ്ച് കളറ് കോംബോയ്ക്ക് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. പത്ത് കളറുണ്ട്. പത്ത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം.
ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye, see you.